Hello, it's me Sreelatha Jayachandran. നമ്മുടെ ഇന്നത്തെ ലഞ്ചാണേ ചെമ്പാരി ചോറാണ്. അതിൽ ഞാൻ തൈരാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞ ഒരു ടൊമാറ്റോ വെച്ചിട്ട് ഒരു ഒഴിച്ചുകൂട്ടാണ്, ഒരു തട്ടിക്കൂട്ട് സിമ്പിൾ ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇടാമേ. ഇത് നല്ല സാലഡാണ്. അതായത് ഇതിനകത്ത് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടൊമാറ്റോ ഉണ്ട്, സവാളയുണ്ട്, പിന്നെ ക്യാപ്സിക്കം ചുവപ്പും പച്ച ഇട്ടിട്ടുണ്ട്. പിന്നെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ട് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ല സാലഡാണ് കേട്ടോ. നല്ല ടേസ്റ്റാണേ, ഭയങ്കര ടേസ്റ്റാണ്. അതുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല പിഞ്ച് വഴുതനങ്ങ ഫ്രൈ ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ lunch. ഓക്കെ, അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് salad ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിൽ ഈ റെസിപ്പി മറ്റേ തക്കാ ടൊമാറ്റോ ഒഴിച്ചിട്ടതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം. ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. ഒരു തട്ടിക്കൂട്ട് ഒഴിച്ചുകൂട്ടാന്ന് വേണമെങ്കിൽ പറയാം. കഴിച്ചു നോക്കാം. വഴുതനങ്ങ ഫ്രൈ സൂപ്പറാണ്. ഇനി ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ റെസിപ്പി ഇടാം. ഇന്നിപ്പോൾ എല്ലാം കൂടെ തിരക്കായി. ഇപ്പം ഞാൻ രാവിലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടാണ് വന്നത്. ഈ ടേബിൾ ഉണ്ടോ, നല്ല സൗകര്യമുള്ളതാണ്. ഇത് ഞാൻ ചേട്ടൻ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്ന സമയത്ത് ഇങ്ങനെ ബെഡിൻ്റെ അടുത്തോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി, അതായത് ഈ സൈഡ് ഇങ്ങനെ കണ്ടു, ഈ സൈഡാണെങ്കിൽ ഇങ്ങനെ ഇതില്ല, ഈ ഈ അറ്റ അറ്റത്ത് മാത്രമാണ് ഈ കാല് വരുന്നത്, ഇപ്പുറത്തെ സൈഡ് കാലില്ല. ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടേബിള് ഇങ്ങനെ ബെഡിലോട്ട് വെച്ചില്ല, ആ ടൈപ്പാണ് നോക്കിയത്. പക്ഷേ ആ ടൈപ്പിലെന്ന് വെച്ചാൽ ഒരു സൈഡ് സപ്പോർട്ടില്ല. ഇതാണെങ്കിൽ അങ്ങനെയല്ല, രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് സൈഡിൻ്റെ കാല് വരുന്നുണ്ട്, പിന്നെ വീലുണ്ട്, റോളറുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കാല് വരുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മറ സൈഡിൽ വെയിറ്റ് വെച്ചാൽ വെയിറ്റ് ആയി പോവുകയാണെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ ചാഞ്ഞു പോകും അല്ലേ. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ഷേപ്പ് അങ്ങനെയായി ചെരിഞ്ഞ് ചെരിഞ്ഞു പോകും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ സ്ലിപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആമസോൺ നോക്കി മേടിച്ചതാണേ. നല്ല ഉപയോഗമുണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെ ഞാൻ മേടിച്ചിട്ട് ആറ് മാസമായി, ഇപ്പോഴും നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ അസംബിൾ ചെയ്യണം, ഇങ്ങനെ എല്ലാം പീസ് പീസായിട്ടാണ് വരുന്നത്. ഞാൻ തന്നെ അസംബിൾ ചെയ്തേ. അപ്പോൾ നല്ല ഉപയോഗമുള്ളൊരു സാധനം കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ചേട്ടന് ഇതില്ലാതെ പറ്റില്ല. കസേരയിൽ ഇരുന്ന് കഴിക്കുമ്പോഴും ഈ ഈ ടേബിൾ ചേട്ടന് വേണം. അങ്ങനെയാണ്, അങ്ങനെ ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നതൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടി വിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മളിരിക്കുന്ന കസേരയുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഭയങ്കര സൗകര്യം. ഞാനിപ്പോൾ ഇത് ലാപ്ടോപ്പ് ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറയാണ്ട് തരില്ല, നിനക്ക് വേണമെങ്കിൽ വേറെ മേടിച്ചോ. അങ്ങനെ നല്ല ഉപയോഗമുണ്ട് കേട്ടോ, നല്ല ഉപയോഗമുള്ള ടേബിളാണ്. അപ്പോൾ രണ്ട് സൈഡ് അങ്ങനത്തെ മേടിക്കുവാണെങ്കിൽ തന്നെ രണ്ട് സൈഡ് കാലുള്ള കണ്ടോ, ഈ രണ്ട് സൈഡിലും കാലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് കാലുള്ളത് തന്നെ മേടിക്കാം. ഓക്കെ, നമുക്കിപ്പോൾ കഴിച്ചു നോക്കാവേ. salad വെച്ചേക്കുന്നത്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന salad, എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഒഴിച്ചിട്ടാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് തേങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. തട്ടിക്കൂട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പം മനസ്സിലാവും തട്ടിക്കൂട്ടാണെന്നുള്ളത്. പക്ഷെ ഭയങ്കര ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഒരു കാര്യം മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഞാനിത് ബാക്കി കഴിക്കട്ടെ. ബൈ.